തിരുവിതാംകൂർ ഭരിച്ചിരുന്ന റാണി ലക്ഷ്മിഭായിയുടെ കാലത്താണ് പീരുമേട് തോട്ടപ്പുര നിർമ്മിച്ചത്. കുട്ടിക്കാനത്തെ അമ്മച്ചി കൊട്ടാരത്തിന്റെ ഭാഗമായാണ് ഇതുണ്ടാക്കിയത്. രാജഭരണകാലത്ത് നിർമ്മിച്ച അവശേഷിക്കുന്ന ഏതാനും ചില നിർമ്മിതികളിൽ ഒന്നാണ് ഈ ആയുധപ്പുര. ക്ഷേത്ര നിർമ്മാണത്തിനും കെ കെ റോഡ് നിർമ്മാണത്തിനും ആവശ്യമുള്ള വെടിക്കോപ്പ് സൂക്ഷിക്കാൻ അന്ന് പ്രത്യേക രീതിയിലാണ് ഈ തോട്ടപ്പുരയുടെ നിർമ്മാണം നടത്തിയത്. കുമ്മായം ചേർത്ത മിശ്രിതമാണ് ഈ ഒറ്റമുറി കെട്ടിട നിർമ്മാണത്തിന് ഉപയോഗിച്ചത്. ഇതിനായി ജനവാസമില്ലാത്ത കൊടുങ്കാടാണ് തിരഞ്ഞെടുത്തത്. ഇവിടെ സ്ഫോടക വസ്തുക്കൾ ഇടിമിന്നലിൽ നിന്ന് രക്ഷിക്കാൻ കാന്തം ഉപയോഗിച്ച മിന്നൽ രക്ഷാ കവചവും സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഈ പൈതൃക മന്ദിരം നശിപ്പിക്കാൻ ഉദ്യോഗസ്ഥ ഭരണകർത്താക്കളുടെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഈ കെട്ടിടം നാമാവശേഷമായതിന് പുരാവസ്തു വകുപ്പ്, വിനോദസഞ്ചാര വകുപ്പ്, റവന്യൂ വകുപ്പ് കൂടാതെ ത്രിതല പഞ്ചായത്തുകൾക്കും തുല്യ പങ്കാളിത്തമാണുള്ളത് എന്ന ആരോപണവും ആളുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. News bureau, Peermade.